പാവപ്പെട്ടവരുടെ ദുരിതങ്ങൾ കാണുന്നവനല്ലേ? അവർക്ക് യഗീസൂനൽ മൽഹൂഫ, മണ്ണ് കപ്പുന്നവർക്ക് നിങ്ങൾ സഹായമെത്തിച്ചു കൊടുക്കുന്നവനല്ലേ? അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല. അള്ളാഹുവിന്റെ വചനം എത്തുകയാണ്, അള്ളാഹുവിന്റെ ആഹ്വാനം എത്തുകയാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നിന്റെ നാഥൻ ഒഴിവാക്കുകയോ അവഗണിക്കുകയോ ചെയ്യുകയില്ല. ഈ ലോകത്തൊരടിമയാകണം, ഈ ലോകത്ത് നമ്മളെ മലക്കുകൾ ഏറ്റണം, ഈ ലോകത്ത് നമ്മളുടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന മലക്ക് നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ ഒരു വെള്ളത്തിൽ പാൽപാത്രത്തിൽ നിന്ന് പാലൊഴിക്കുന്നത് പോലെ കൊണ്ടുപോകണം. ഈ ലോകത്തെ ജീവിതം എളുപ്പമായിരിക്കും, ഈ ലോകത്തെ മരണം എളുപ്പമായിരിക്കും, ഈ ലോകത്തെ രോഗങ്ങൾ എളുപ്പമായിരിക്കും, ഈ ലോകത്തെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരികയും പരലോകം എളുപ്പമാക്കി തരികയും ചെയ്യും. അമ്മാമൻ ബഖില വസ്തഗ്നാ, സ്വന്തം ധന്യത നടിച്ചുകൊണ്ട് പിശുക്ക് കാണിക്കുന്നവൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഫസനിയസ്സിറുഹു ലിൽ ഉസ്റ, അവന് പ്രയാസത്തിന്റെ മേൽ പ്രയാസം, പ്രയാസത്തിന് മേൽ പ്രയാസത്തിലേക്ക് നാം അവന് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതാണ്. പാവപ്പെട്ടവർക്ക് നൽകുക, പാവപ്പെട്ടവരെ സഹായിക്കുക. ഉണ്ടെങ്കിലും നമ്മളുടെ കയ്യിലില്ലെങ്കിലും ചിലപ്പോൾ സഹായങ്ങൾ നൽകുന്നത് അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുന്നതാണ്. ദാരിദ്ര്യമോ ധന്യതയാണ് നമ്മൾ പറഞ്ഞത്. ദാരിദ്ര്യമോ നിന്ദ്യതയല്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുകയാണ്, നബി തങ്ങളെ, നബി തങ്ങളെ, നമ്മളൊക്കെ ഇവിടെ നിന്ന് മരിച്ചു പോകും. മരിച്ചുപോയാൽ നിങ്ങളൊക്കെ സ്വർഗത്തിലാകും. ഞങ്ങളൊക്കെ അഥവാ സ്വർഗത്തിൽ വരുന്നുവെങ്കിൽ താങ്കളെ ഞങ്ങൾ എവിടെയാണ് പരതേണ്ടത്, തരയേണ്ടത്? റസൂലുള്ള പറഞ്ഞു, അവിടെ ഞാൻ ദരിദ്രരുടെ കൂട്ടത്തിലായിരിക്കും, അവിടെ ഞാൻ ദരിദ്രരുടെ കൂട്ടത്തിലായിരിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് ദരിദ്രരുടെ കൂട്ടത്തിലാണ്. കാരണം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം വിട്ടുപോകുമ്പോൾ ഇഷ്ടനായ ദൂതന്റെ, അള്ളാഹു തെരഞ്ഞെടുത്തയച്ച ദൂതന്റെ, അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖായ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ ഹൗദുൽ കൗസറിൽ നിന്ന് പാനീയം മുക്കിത്തരാൻ അർഹതയുള്ള ആ ദൂതന് ഈ ലോകത്ത് നിന്ന് ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ കണ്ണടച്ചു പോകുമ്പോൾ മുത്തുനബിയുടെ പടയങ്കി പണയത്തിലാണ്. മുത്തുനബിയുടെ ലോക സമ്പന്നതയുടെ പ്രതീകമായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ മുത്തുനബിയോട് ചോദിച്ചു, റസൂലേ, അരി വെക്കാൻ കഞ്ഞി വെക്കാൻ ഗോതമ്പിന്റെ അരിയില്ല ഇവിടെ. മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്റെ കയ്യിൽ പടയങ്കി പണയം വെച്ചിട്ട് അതുകൊണ്ട് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞ പണം ഉപയോഗിച്ച് വാങ്ങിയ കഞ്ഞിയാണ് തലേ ദിവസം ഏറ്റവും വലിയ സമ്പന്നനായ, ദരിദ്രരുടെ കൂട്ടത്തിൽ ദരിദ്രതയിൽ സമ്പന്നനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ചത്. ആ മുത്തുനബിയുടെ വീട്ടിൽ വിളക്കിൽ എണ്ണ കത്തിക്കാനുള്ള എണ്ണ ആ പണയത്തിന്റെ ബാക്കി കൊണ്ടാണ് വാങ്ങിയത്. ആ ധന്യമായ വീട്, ആ ധന്യമായ വീട്, മനസ്സിന്റെ ധന്യമായ വീട്, ദാരിദ്ര്യത്തിന്റെ ധന്യമായ വീട്, ലോകത്തിലുള്ള ദരിദ്രന്മാർക്ക് മനഃശാന്തി നൽകുന്ന വീട്. ആയിരങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണ് റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, മുത്തുനബിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. മദീനയിൽ സിയാറത്തിന് ചെല്ലുന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാരതാ ആ ദരിദ്രമായ വീട്ടിന്റെ മുമ്പിൽ ചെന്ന് മുത്തുനബിക്ക് വേണ്ടി ഖബറിടത്തിന്റെ അടുക്കൽ ചെന്ന് മുത്തുനബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ധനികന് വേണ്ടി, ആ ദരിദ്രരുടെ ധന്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇല്ല, കൈവിടില്ല, റബ്ബ് നമ്മളെ കൈവിടുന്നതല്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു സൂറത്തുൻ നിസാഇൽ 135-ാമത്തെ വചനത്തിലൂടെ, ഇൻ യകുന ഗനിയ്യൻ, അല്ലാഹു അവരെ അവൻ ധനികനാണെങ്കിൽ, ഔ ഫഖീറൻ, അവൻ ധനികനോ ദരിദ്രനോ ആണെങ്കിൽ, ഫല്ലാഹു ഔലാ ബിഹിമാ, അവരോട് രണ്ടുപേരോടും അർഹമായവൻ അല്ലാഹു തന്നെയാണ്, സംരക്ഷകനായി ഉള്ളവൻ. ധനികന്റെയും ദരിദ്രന്റെയും സംരക്ഷകൻ ആരാണ്? ഇസ്ലാമിൽ കറുത്തവരുടെ ദൈവം വേറെയില്ല, വെളുത്തവരുടെ ദൈവം വേറെയില്ല, സമ്പന്നന്റെ ദൈവം വേറെയില്ല, പാവപ്പെട്ടവന്റെ ദൈവം വേറെയില്ല. എല്ലാവർക്കും ഒരു ദൈവത്തെയാണ് അള്ളാഹുവിനെ. അള്ളാഹു നമ്മളെ കാണും, രക്ഷ നേടണം എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹുവേ രക്ഷപ്പെടുത്തണേ, ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ, കുഫറിൽ നിന്നും രക്ഷപ്പെടുത്തണമേ അള്ളാഹുവേ, ഭീരുത്വത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമേ. ദാരിദ്ര്യം ഒരു ശാപമല്ല സഹോദരന്മാരെ, നിങ്ങൾക്ക് മുക്കാണി ലോകത്ത് സമാധാനം അല്ലേ? ഒരു നോക്കികള് ഇവിടെ 30 ഉറുപ്പ്യ ഇട്ടോ എന്താ കാട്ടണേ? 30 ഉറുപ്പ്യ ഇട്ടോ തിന്നണ് ഉറങ്ങണ്. ദിവസം 300 കിട്ടിയാലോ തിന്നണ് ഉറങ്ങണ്. ദിവസം 3000 കിട്ടിയാലോ തിന്നാൻ നേരല്ലോ, നടന്നാ തിന്ന, ഇരിക്കാൻ നേരല്ലേച്ച് കിടന്നുറങ്ങണ്. ദിവസം 30,000 കിട്ടിയാനോ തിന്നാൻ നേരല്ല, ഉറങ്ങാൻ നേരം. ദിവസം 3 ലക്ഷം കിട്ടിയാനോ ഓനൊന്നിനും നേരല്ല. ഇതല്ലേ ഇവിടുത്തെ കഥ. ഒരു സ്കൂൾ മാനേജർ ഉണ്ട്, ഏട്ട സ്കൂൾ മാനേജറാ. 5 ആശുപത്രിയിൽ ധർമാശുപത്രിയിൽ ലിസ്റ്റ് ചെയ്ത 5-നും 8-നും എപ്പോഴും ഒപ്പം കുത്തിറക്കും. എന്നിട്ട് പറയും, ഇഞ്ച കാക്ക കാക്കാക്ക് ഒമ്പിച്ച പൈസ ഉണ്ട്. പൂളന്നാൻ പറ്റൂല, ഇറച്ചിന്നാൻ പറ്റില്ല, വെളിച്ചെണ്ണ കൂട്ടൂല, പഞ്ചാര കൂട്ടൂല, ഒന്നും കാക്കാക്ക് പറ്റില്ല. കാക്കാക്ക് 3 ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണം ആമാശയത്തിന്. ഇച്ചാകെ 50 ഉറുപ്പ്യ കിട്ടാ. ഞാൻ പള്ള നിറച്ച് പൂളിയും തിന്നു, മത്തിന്റെ ചാറും കൂട്ടുന്നു, ഒരു ബാക്കിയുള്ളതുകൊണ്ട് പെരി കരിയും വാങ്ങും. എന്തൊരു ധന്യതയാണത്. നമ്മളാണ് വിചാരിക്കുക ധനികനാ അവിടെ സുഖം നോക്കണം വിചാരിച്ചു പോവുള്ളൂ, അത്രയേ ഉള്ളൂ. പക്ഷേ ദാരിദ്ര്യവും ധന്യതയും ഒരുപോലെ ഈ ലോകത്ത് അള്ള സുഖദുഃഖ സമ്മിശ്രമാണ് നൽകിയിട്ടുള്ളത്. വലിയൊരു മുതലാളിന്റെ മകൻ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് പുറത്തു വരുമ്പോണ്ട്, എന്തേ AC തണുപ്പ് കൂടി. താനാളൂരിലൊരുത്തം സൈക്കിളിന്റെ പിന്നാമ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ചെറിയോട് ചെറിയ, എന്താണ് എന്റെ പേര്? എന്റെ പേര് ഗോപാലൻ. ഇതെന്തെങ്കിലും ചിരിച്ചത് ഞാൻ ഇവിടെ ഒരാളെ സൈക്കിൾമ പോന്നാണ്, എന്തോ ഒരു രസം, ഭയങ്കര സന്തോഷമായിട്ട് ചെറിയ നിൽക്കണില്ല. രണ്ടും കൂടി ഒന്ന് തുലാസുലി വെച്ചോക്കി കണക്കാ, ഏതേക്കാരം പിന്നെ ഉണ്ടാകുക. അതാണ് ഇവിടെ അള്ളാഹു തരുന്ന സന്തോഷം ഉണ്ടായ. ഒരു പാവപ്പെട്ടവൻ ധർമാശുപത്രി പോയി വരിന്നാ മതി, ഓൻ്റെ മാറും. അത്യാവശ്യമുള്ളവനോ കോഴിക്കോടുള്ള ഒരു 15 ഹോസ്പിറ്റലിന്റെ ICU കൂടി കയറി ഇറങ്ങിയാലേ ഓൻ്റെ എന്താ അസുഖം തന്നെ മനസ്സിലാവുള്ളൂ. അതാ വിധി. നമ്മളിങ്ങനെ വിചാരിക്കുക ഭയങ്കര ഒരുത്ത ഒന്നുമില്ലാത്തോണ്ട് അയിന്നുണ്ടാക്കിയോണ്ട് വലിയൊരു പെരേറ്റിയാണ്. പെരേറ്റി നോക്കുമ്പോ അതിലൊരു കുട്ടിയും ജനിച്ചു. കുട്ടി വെച്ച് നോക്കുമ്പോ പെൺകുട്ടിയനും. പിന്നെ ബ്രോക്കർമാര് വരുമ്പോ അങ്ങനെ പെര നോക്കിക്കാണ്ടല്ലോ ശ്രീധരൻ പറയുന്നത്. മുപ്പര് പറഞ്ഞു, കുറച്ചോനെ ആ ചെറിയ പെരന്നെ മതിയായിരുന്നു, ഇപ്പൊ ഇത് കയറ്റിക്കൊണ്ടുള്ള സമാധാനം പോയി. അതൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. ആരാ നമ്മളോട് പറഞ്ഞ് വലിയ സുഖ ഇവിടെ എന്ന്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. കൊയിലാണ്ടിക്കടുത്ത് ഒരിക്കൽ ഞങ്ങൾ രണ്ട് ട്രെയിൻ യാത്രക്കാരിങ്ങനെ പോകുന്ന സമയത്ത് രാത്രി പോണ കണ്ടപ്പോ കുറെ റോഡിന്റെ വക്കത്ത് ഇരിക്കട കിടന്നുറങ്ങണ ആൾക്കാരുണ്ട്, കൊതുകിനെങ്ങനെ എങ്ങനെ മാന്തണൊക്കെ. അപ്പൊ ഇപ്പം പറഞ്ഞു, നമുക്ക് ഏതായാലും അവിടെ അങ്ങാടിയിലെ ആശുപത്രിന്റെ മുമ്പിൽ കൊതുക് വലണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു നാലെണ്ണം വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ കൊതുക് വലയും കണ്ട് ചെന്നപ്പോൾ കൊതുകടിച്ചിട്ടുണ്ടാ ആരെ? നോക്കിങ്ങൾ, ഞമ്മളൊക്കെ കൊതുക് കടിച്ചിട്ട് ഒരു കൊതുകിനെ കണ്ട അതിന്റെ പിന്നാലെ ഇറക്കുക. പിന്നെ അന്ന് മുഴുവൻ ഇതുപോലെ കടിച്ചിട്ടുണ്ട്. പക്ഷെ ഓലെ അള്ള അറിയിച്ചിട്ടുണ്ട്, ഓല് മാന്ത്രുണ്ട്. ഇതൊക്കെ ഉള്ളൂ ഈ ലോകത്ത്. നമ്മളിങ്ങനെയൊക്കെ വിചാരിക്കണ്. പക്ഷേ പാവങ്ങളുടെ കാര്യം അവിടെ ട്രെയിനിൽ യാത്ര ചെയ്യുക, ഞങ്ങളൊക്കെ അങ്ങനെ വെള്ള കുപ്പായക്കെട്ട് ഇങ്ങനെ നിൽക്കുക തിരുവനന്തപുരം മുതൽ ഈ നൃത്തം. എറണാകുളത്തെ കാല് കുഴിക്കാൻ തുടങ്ങി. അവിടുന്ന് ഒരു തെണ്ടി കയറി ഒരു ഭിക്ഷക്കാരൻ, മൂപ്പര താകെ ഒരു കമ്പിളിയാ മൂപ്പര കീശയിലുള്ളത്, കമ്പിളിയല്ല പഴയ ഒരു ശീല. മൂപ്പര ഇങ്ങനെ ചുറ്റി ഒരു ചുറ്റി ഇങ്ങനെ ചുറ്റി.
കുറച്ച് കഴിയുമ്പോ മൂപ്പരെ കാണാനില്ല. അപ്പൊ മൂപ്പര് കുത്തർ നിൽക്കണ്. കുറച്ച് കഴിയുമ്പോ പിന്നെ അയാളെ തീരെ കാണാനില്ല, അയാൾ കിടന്നിക്കണ്. കുറച്ച് കഴിയുമ്പോ ഒരു കൂർക്കം വലി ഇങ്ങനെ കേൾക്കണുണ്ട്. കൂർക്കം വലിച്ചുറങ്ങുക. അപ്പൊ അവൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വലിയ ആൾക്കാരാണ് ഇങ്ങനെ നിൽക്കുക. ഓൻ സുഖമായിട്ട് ഉറങ്ങണം. ഞങ്ങളും കടന്നു ഉള്ള പേപ്പറും പിരിച്ചിട്ട്. കാരണം എന്താ അറിയോ, ഓന്റെ പാഠം പഠിച്ചു. ഇതാ ജീവിതം, എന്തൊരു സുഖ. ഓനൊന്നൊരു ഉറക്കാ കിട്ടണ്ടേ? ഓനിപ്പോ ഇന്നത്തെ ഉറക്കിട്ടി അമ്മക്കോ അമ്മക്ക് ഈ നൃത്തം എന്നിട്ട് പെരീച്ച് എന്നിട്ട് പിന്നെ 2 ദിവസം ഉറങ്ങുക, ഇതല്ലേ നമ്മളെ പണി. ഓനെ പാഠം പഠിപ്പിച്ച് ഞങ്ങൾ കടന്നുറങ്ങി. കിട്ടിയുറക്ക കുപ്പായൊക്കെ ചളിയായി. എന്നാലും എന്താ അറിയോ, ജീവിതം അള്ളാഹു ഇവിടെ തരും. നമ്മൾ ഉറങ്ങും, നമ്മൾ തിന്നും. അതുകൊണ്ട് ദാരിദ്ര്യം ധന്യത, ദാരിദ്ര്യം ഇത് നമ്മൾ തുലാസ് തൂക്കാൻ പാടില്ല. അത് അള്ളാഹു തരുന്ന ഔദാര്യമാണ് അള്ളാഹുവിനോട്. മാത്രമല്ല, പൈസ ഉണ്ടെങ്കിലും ചിലർ നമ്മൾ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, താപ്പള്ളു ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ അതൊരു സ്വഭാവമുണ്ട്. അതിനുള്ള കാരണം അത് ശൈത്താൻ യഅ്ദുക്കും അൽ ഫഖറ, പിശാച് നിങ്ങളെ ദാരിദ്ര്യം കൊണ്ട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദാരിദ്ര്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദാരിദ്ര്യമില്ലെങ്കിലും പിശാചിന്റെ പണി നീ ദരിദ്രനാണെന്ന് ബോധ്യപ്പെടുത്തലാണ്. നീ ഒന്നുമില്ലാത്തവനാണ് തണ്ടി നടക്കാൻ പറയും. നീ ഒന്നുമില്ലാത്തവനാണെന്ന് ഓർമ്മപ്പെടുത്തും. എന്നിട്ട് അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ഇല്ലാതെയാക്കും. വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ, എന്നിട്ട് വേണ്ട വൃത്തിക്ക് പ്രേരിപ്പിക്കും. അനക്കൊന്നുമില്ലല്ലോ, എന്റെ അള്ളാഹു എനിക്ക് തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇജ്ജ് എന്തായാലും പോയിക്കള, ഇജ്ജ് തട്ടിപ്പറിച്ചാ കുഴപ്പമില്ല, ഇജ്ജ് കട്ടാ കുറ്റം കിട്ടൂല. അങ്ങനെ എന്ത് ചെയ്യും? അങ്ങനെ നമ്മളെ വേണ്ടാ വൃത്തിക്ക് പ്രേരിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, അതിനും നമ്മൾ നിൽക്കാൻ പാടില്ല. ദാരിദ്ര്യം ഒരു ശാപമല്ല, ദാരിദ്ര്യം ഒരു ശാപമല്ല. നമുക്കെന്തെങ്കിലും ഇല്ലായ്മയോ വല്ലായ്മയോ വന്നാൽ അതൊരു ശാപമായി കൂട്ടാൻ പാടില്ല. വഇൻ യകൂനൂ ഫുഖറാ, അവർ ദരിദ്രന്മാരാണെങ്കിൽ യുഗ്നീഹിമുല്ലാഹ്, അള്ളാഹു അവരെ ധന്യന്മാരാക്കുന്നതാണ്, ധനികന്മാരാക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിൽ, അത് ചൊഗ്ഗിനുള്ള ദാരിദ്ര്യമാണെങ്കിൽ അള്ളാഹ് എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ധന്യത പ്രദാനം ചെയ്യും. അതിലാരും വിഷമിക്കണ്ട, അതിലാരും ബേജാറാകണ്ട. ധന്യത ഒരിക്കലും ഒരു പട്ടിണി കിടക്കുന്നു എന്ന കാരണം കൊണ്ട് നമ്മളാരും ജീവിതം അവസാനിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക, വിവരമറിയിക്കേണ്ടവരറിയിക്കുക. നമ്മളെ കൂട്ടത്തിലും കുടുംബത്തിലൊക്കെ വിവരമുണ്ടല്ലോ, നമ്മളൊക്കെ ഒന്ന് ചോദിക്കണം, എന്താ വിശേഷമൊക്കെ, സുഖം തന്നെയാ, സുഖം തന്നെ, എന്താ എന്റെ വീട്ടിലൊക്കെ അവസ്ഥ, കുഴപ്പമൊന്നുമില്ല. പിന്നെ രോഗം വാപ്പ മൂന്നല്ലായിട്ട് കുഴഞ്ഞ് ഇറക്കുക. ഭാര്യനെ മെഡിക്കൽ കോളേജിൽ ഇറക്ക് കൊണ്ടുപോകണം. മകളിപ്പോ സ്കൂൾക്ക് പോയല്ല. അതെന്തേ? മകള് സ്കൂൾക്ക് പോയാൽ അതിന് പൈസ ചേർത്തില്ല. അപ്പൊ ഈ ഇപ്പൊ കച്ചവടത്തിന് പോയല്ലേ, പേടിയ വീട്ടിൽ 2 കൊല്ലായി. എന്നിട്ട് എന്തായാലും ഇതൊന്നും പറയാനേ, എന്തെങ്കിലൊന്നും ചോദിച്ചതിനെ.
അതന്നെ നമ്മളറിയേണ്ടതൊക്കെ. അപ്പൊ കുറെ ആൾക്കാർ അള്ള ദരിദ്രന്മാരായി പഠിച്ചാണ്, കുറെ ആളെ ധനികനായി പഠിച്ചല്ല. ഒരു കുടുംബത്തേക്ക് ഒരു മിഷീൻ വാങ്ങിക്കൊടുത്തിട്ട് പിറ്റത്തെ കൊല്ലം 230 റുപ്യ പള്ളിക്കൊക്കെ. എന്തിനറിയോ? ഞങ്ങൾക്ക് നിങ്ങളൊക്കെ ഉള്ളിന്ന് നിങ്ങളൊക്കെ തന്നതുകൊണ്ട് അതുകൊണ്ട് കിട്ടിയതാണ്. ഇതിന്ന് 230 തന്നാ ഒരു മെഷീൻ വാങ്ങാൻ കഴിയൂല, എന്നാലും ഇങ്ങനത്തെ ഒരു 10 ആള് തന്നാൽ അടുത്തൊരു കുടുംബത്തിന് അത്താണിയാവൂലേ എന്ന് വിചാരിച്ചിട്ടാണ് 3 പെൺകുട്ടികൾ അടിക്ക് തൊഴിലായി അതിൽ നിന്ന് മാക്സി കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടിയ തുകയിൽ നിന്ന് 230 റുപ്യകളോട് പറഞ്ഞു, നിങ്ങൾ സക്കാത്ത് തരാൻ ഞങ്ങൾക്ക് അവകാശം ആയിട്ടില്ല. അതല്ലത്, ഞങ്ങൾക്ക് എന്തെങ്കിലും പടച്ചോന്റെ മാർഗത്തിൽ കിട്ടിയതാ, ഇത് ഞങ്ങൾ എന്തെങ്കിലും തരണ്ടേ? ആ ഒരു ബോധമൊക്കെ നമ്മളെ നാടുകളിൽ നിന്നൊക്കെ ഉള്ള സഹോദരിമാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നൊക്കെ ഉള്ളതല്ലേ, അത്രയും നന്ദിയുള്ള മനുഷ്യന്മാരല്ലേ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ആരും അവഗണിക്കാൻ പാടില്ല. സഹോദരന്മാരെ, ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞുകൊണ്ട് എരന്ന് നടക്കാനും നമുക്ക് പാടില്ല. നമുക്കില്ലെങ്കിൽ അല്ലേ, ചിലപ്പോ കാണാം ചില പള്ളിക്കലൊക്കെ ഇങ്ങനെ എല്ലാരും കണ്ട് നീട്ടി നീട്ടി, അങ്ങനെ പാടില്ലട്ടോ. അങ്ങനെ ആയാലും ഒരിക്കൽ പള്ളിയിലേ ഇങ്ങനെ ഇറക്കാൻ വേണ്ടി ഒരാൾ വന്നു. അയാൾക്ക് ഈ ഹദീസ് ഖുതുബയിൽ സാന്ദർഭികമായി ഉസ്താദ് പറഞ്ഞതേനല്ലോ. അയാൾ അത് കഴിഞ്ഞിട്ട് ദ്വാർന്ന് പഠിച്ചവനോട്, പഠിച്ചവനെ ഇനി ഞാൻ തൊണ്ടൂല, പഠിച്ചവനെ അറിയാത്തോണ്ട് തെണ്ടിയതാണ്, ഇനി ഞാൻ തൊണ്ടൂല. എപ്പോഴും അയാൾ സജീവമായി ഇസ്ലാഹി പ്രസ്ഥാനം ഖുതുബ പറയുന്ന ആ സൽഫി പള്ളിയിൽ തന്നെ ആ കൂടെ അയാൾ അതിനുള്ള തണ്ടൽ. കാരണം എന്താ അറിയോ, ഭിക്ഷയാഴ്ച നടന്നാല് നമ്മളെ നഖത്തിന് പകരം ഇവിടെ ഇരുമ്പിന്റെ നഖം വെച്ച് എന്നിട്ട് മുഖം ഇങ്ങനെ കടിച്ച് വാറിയിട്ട് അത് തിന്നാൻ പറയുന്ന. അപ്പൊ അതിലേറല്ലേ നമ്മക്ക് അധ്വാനിച്ച് എന്തെങ്കിലും തിന്നണേനല്ലേ. മുത്തുനബിന്റെ അടുക്കൽ ഒരു ഭിക്ഷക്കാരൻ വന്ന് തോൽപാത്രത്തിൽ ഇങ്ങനെ എന്തെങ്കിലും തരണേ എന്തെങ്കിലും തരണേ. നബി പറഞ്ഞു, ആ ഇയാള് തിരക്കടില്ലല്ലോ, എൻ്റെ അടുത്തൊരു തോലിന്റെ പാത്രം ഉണ്ടല്ലോ, ആ ഇത് ഭയങ്കര വെള്ളാണല്ലോ, ആ ഇതെനിക്ക് വേണോ? എനിക്ക് വേണം, എനിക്കിങ്ങനെ തെണ്ടി ഇറക്കാനല്ലേ, അത് എന്നാ വേണ്ട, അത് നമുക്ക് വിൽക്കാറുണ്ട്. വിറ്റിട്ട് 2 ദിർഹമിന് വിറ്റു. 2 ദിർഹമിന് വിറ്റു, അയാളുടെ അനുവാദത്തോടു കൂടി വിറ്റു. വിറ്റിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 1 ദിർഹമിന് സഹാബത്തിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, കുറച്ച് ഗോതമ്പിന്റെ ചോറ് കൊണ്ടുവരാം. 1 ദിർഹമിന് ചോറ് കൊടുന്നു, 1 ദിർഹമിന് ഒരു മഴവും വാങ്ങിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പള്ള നിറച്ച് തിന്ന, ഇത് എന്റെ ചോറ് തന്നെയാണ്, എന്റെ പാത്രം വിറ്റ് കിട്ടിയ എന്റെ ചോറാ, നല്ല രസമുണ്ടാവും, തിന്നോ. എന്നിട്ട് ഈ ചോറ് തിന്നു കഴിഞ്ഞിട്ട് ഈ മഴ കൊണ്ടുപോയി വിറക് വെട്ടിയൊക്കെ അധ്വാനിക്കുകയും ചെയ്യുക, അതാണ് എന്റെ ഭിക്ഷക്കുള്ള പരിഹാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭിക്ഷക്കാരനെ അധ്വാനശീലനാക്കി മാറ്റിയ ചരിത്ര കഥയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെ? ഭിക്ഷയാചിക്കുന്നവരോട് വരുമ്പോ പറയാം, ഞാൻ തരാ, ഞാൻ തരാക്കൊന്നുമില്ല, പക്ഷെ മോൻ ഇങ്ങനെ നടക്കരുത്, ഇങ്ങനെ നടക്കണത് ശരിയല്ല, ഇസ്ലാമിൽ വലിയ കുറ്റാണെന്നൊക്കെ ഇടക്കിടക്ക് പറയാ. പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അത് ഉൾക്കൊള്ളും. അതുകൊണ്ട് ദാരിദ്ര്യം എന്ന് പറയുന്നതില്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് ഫഖീറുമാരായി നടക്കാൻ പാടില്ല, മിസ്കീനുമാരാകണം. മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ ഗേഹം. അതുപോലെ മിസ്കീന്മാരായി കഴിഞ്ഞുകൂടി, ആത്മാഭിമാനത്തോടുകൂടി കഴിഞ്ഞുകൂടി എന്തെങ്കിലും അധ്വാനിക്കണം. സഹോദരിമാരെ, നിങ്ങളാകണം കുടുംബത്തിന്റെ താല്പര്യങ്ങൾ.